എനിക്ക് പ്രിയപ്പെട്ട ഒരുപാട് വേഷങ്ങളുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന സിനിമയിലെ വാഗൺ ട്രാജഡിയെ ആധാരമാക്കിയുള്ള ഈ സിനിമയിലെ വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി എന്ന കഥാപാത്രം, വാരിയംകുന്നൻ. അത് മമ്മൂട്ടി എന്ന് പറയുന്ന നടനാണ് നായകനെങ്കിലും കയ്യടി മുഴുവൻ രവിയേട്ടനാണ്.
പെറ്റു വളർന്ന ജനങ്ങളെ പൊറുതി മുട്ടിച്ച സായിപ്പന്മാർക്കെതിരായിട്ട് ആയുധം എടുത്ത കാര്യം ശരിയാണ്. ഈ നാട്ടുകാരെ വെള്ളക്കാരൻ ഒറ്റിക്കൊടുത്ത ചില നാട്ടുകാരെ കൊന്ന കാര്യവും നമ്മൾ മറക്കണില്ല. പക്ഷെങ്കില് ഇവിടെ വായിച്ചു കേട്ട കുറ്റപത്രത്തിൽ പറഞ്ഞ ചെലിക്ക് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാനും ഓലെ കൊള്ളയടിക്കാനും ഈ ഖിലാഫത്തുകാര് പോയിട്ടില്ല.
പിന്നെ അതുപോലെ തന്നെ ഭരതേട്ടന്റെ ആ, അതിഗംഭീരമായ ഭരത് ഗോപിയാശാനൊക്കെ അഭിനയിച്ച സിനിമയായിട്ടുള്ള ആ, സന്ധ്യ മയങ്ങും നേരം എന്ന സിനിമയിലെ ഗോപിയുടെ ജയഭാരതി ചേച്ചിയുടെ ചേട്ടനായിട്ട് അഭിനയിച്ച വേഷം, സദയം എന്ന ചിത്രത്തിലെ തടവുകാരന്റെ വേഷം, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ജോഷിയുടെ ധ്രുവം എന്ന ചിത്രത്തിലെ ആരാചാര്യയുടെ വേഷം, അതുപോലെ നമ്പർ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ വേഷം, പിന്നെ ഞങ്ങളുടെ എനിക്ക് രവിയേട്ടനും ഞാനും രവിയേട്ടനും അഞ്ച് സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രാഞ്ചിയേട്ടന്റെ ഉതുപ്പേട്ടന്റെ വേഷം. അങ്ങനെ പറയുകയാണെങ്കിൽ രവിയേട്ടന്റെ കഥാപാത്രങ്ങളെ പറ്റി പറയാൻ ഈ സമയം പോരാ. അതിന് മറ്റ് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ അങ്ങനെ പാടുകയും ചെയ്തിട്ടുണ്ട്. അതെ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആസാദി, അത് കഴിഞ്ഞിട്ട് വല്ല റിലീസ് ചെയ്തോ? ആസാദിക്ക് ശേഷം ഇല്ല. ഇപ്പോഴും മൂന്നോ നാലോ സിനിമകളിൽ അഭിനയിച്ചിട്ടിരിക്കുകയാണ്. വിളിച്ചാലൊക്കെ ലൊക്കേഷനാണെന്ന് പറയുന്നത്. രവിയേട്ടൻ എന്ന് പറഞ്ഞാൽ നാടകരംഗത്ത് നിന്നും സിനിമയിൽ വന്നുകൊണ്ട് തന്നെ രവിയേട്ടൻ ഒരു വലിയ നാടകാചാര്യന്റെ പേരിൽ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷമുണ്ട്. രവിയേട്ടന്റെ പാദസരം എന്ന സിനിമയിൽ പി ജെ ആന്റണി സാറും കൊട്ടാരക്കര സാറും അഭിനയിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും നാടകത്തിൽ നിന്ന് വന്നവരാണ്. ആദ്യകാലത്ത് എല്ലാ മികച്ച നടന്മാരും നാടകത്തിൽ നിന്ന് വന്നവരാണ്. Sathyan sir, Kottarakkara sir, P J Antony sir, അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരുടെ ഭരത് ഗോപിയാശാൻ, നെടുമുടി വേണുചേട്ടൻ, തിലകൻ ചേട്ടൻ, ഇവരൊക്കെ നാടകത്തിൽ നിന്ന് വന്നവരാണ്. പക്ഷേ രവിയേട്ടന്റെ അവരെ പോലെ തന്നെ രവിയേട്ടനും പ്രത്യേകതയുണ്ട്. നാടകാഭിനയത്തിന്റെ അതിഭാവുകത്വമോ അതല്ലെങ്കിൽ അതിന്റെ ഒരു അഭിനയ സങ്കേതമോ അല്ലാതെ ഏതൊക്കെ രീതിയിൽ സിനിമാറ്റിക്കായിട്ട് അഭിനയിക്കാമെന്ന് നമുക്ക് പ്രൂവ് ചെയ്ത നടന്മാരിലൊരാളാണ് രവിയേട്ടൻ.